السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
പട്ടണവാസിയായ ഒരു കച്ചവടക്കാരൻ, ഇപ്പോൾ മദീന മക്കയിലൊക്കെ ഉള്ള ആളുകൾ, അതുപോലെ മരുഭൂമിയിൽ നിന്ന് വരുന്ന നാട്ടിൻപുറത്തുകാരനായ അറാബിയായ മനുഷ്യൻ, അങ്ങനെയുള്ള ആൾക്ക് ലാഭമൊന്നും എടുക്കാതെ ഒരു സാധനം വിൽക്കാമോ? അങ്ങനെ അവനെ സഹായിക്കണോ അതല്ലെങ്കിൽ അവനെ ഉപദേശിക്കണോ? ഹൽ യബിഉ ഹാദിറുൻ ലിബാദിൻ ബിഗൈരി അജ്രിൻ വഹൽ യുഈനുഹു ഔ യൻസഹുഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും ചോദിച്ചാൽ ഉപദേശത്തിന് വേണ്ടിയിട്ട്, അപ്പോൾ എന്താ നിൻ്റെ അഭിപ്രായം ഈ സാധനത്തിനെ പറ്റി എന്നുള്ളതിനെപ്പറ്റി ആരെങ്കിലും ചോദിച്ചാൽ ചോദിക്കപ്പെട്ടവൻ അവന് മറുപടി കൊടുക്കണം, അല്ലെങ്കിൽ ഉപദേശം കൊടുക്കണം. അതായത് അത് അനുവദിച്ചിരുന്നു. അതായത് പട്ടണവാസിയായ ഒരാൾ മരുഭൂമിവാസിയായ ഒരാൾക്ക് സാധനങ്ങൾ വിൽക്കുന്നത്, കാരണം അവർക്ക് രണ്ട് സ്ഥലങ്ങളിലുള്ള വിലയും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും, നിലവാരങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ അതായിരിക്കും, അല്ലാഹു അഅലം. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സ്തൻസഹ അഹദുക്കും അഖാഹു ഫൽയൻസഹ് ലഹു വറഖസ്സ ഫീഹി അതാഉൻ. ജരീർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ബൈഅത്ത് കൊടുത്തു. അത് കൈ കൊടുത്ത് സത്യം ചെയ്യുന്നതിനാണ് ഈ പറയുന്നത്. സത്യപ്രതിജ്ഞ നമ്മൾ നേരത്തെ ഇത് വിശദമായിട്ട് കണ്ടിട്ടുണ്ട് മുമ്പുള്ള കിതാബിൽ. അപ്പോൾ അന്നുള്ള സഹാബാക്കളൊക്കെ റസൂലിന് നേരിട്ട് കൈ കൊടുത്തിട്ട് പറയുമായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതായത് അള്ളാഹു അല്ലാതെ വേറെ ആരാധനയ്ക്ക് അർഹൻ ഇല്ല, മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണ്. ഇത് രണ്ടും നേരിട്ടായിരുന്നു. നമ്മളൊക്കെ മനസ്സിൽ പറയുകയോ അല്ലെങ്കിൽ നേരിട്ട് പറയുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ കാലത്ത് ഒരാൾ Muslim ആവുന്നുണ്ടെങ്കിൽ അന്ന് ആളുകൾ റസൂലിനോട് നേരിട്ടായിരുന്നു അത് ചെയ്തിരുന്നത്. രണ്ടാമത്തത് ഇഖാമ സ്വലാത്ത്, സമയാസമയങ്ങളിൽ നമസ്കരിച്ചോളാം എന്നും സക്കാത്ത് കൊടുത്തോളാം എന്നും അള്ളാഹുവിൻ്റെയും അവൻ്റെ പ്രവാചകൻ്റെയും ഉത്തരവുകൾ കേട്ട് അനുസരിച്ചു കൊള്ളാമെന്നും എല്ലാ മുസ്ലിങ്ങളോടും സത്യസന്ധമായി വർത്തിച്ചു കൊള്ളാമെന്നും, അതായത് അൽ മഅറൂഫ്, ഇസ്ലാമിക ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കുകയും Islam എന്തൊക്കെയാണ് ഉത്തരവിടുന്നത് അതെല്ലാം ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ അൽ മുൻകർ, അതായത് തിന്മകൾ വിരോധിക്കുന്നത്, അതായത് ബഹുദൈവ വിശ്വാസം, അവിശ്വാസം, അങ്ങനെയുള്ള Islam വിരോധിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന് അവരെ സഹായിക്കുന്നു. അതായത് മുസ്ലിങ്ങളെ സഹായിച്ചോളാമെന്ന് അൽ മഅറൂഫും അൽ മുൻകറും വഴി അവരോട് ദയയും കരുണയും ഉള്ളവരായിക്കൊള്ളാം എന്നും സത്യം ചെയ്തിട്ടുണ്ട്. സമയത്ത് ജരീറൻ റളിയല്ലാഹു അൻഹു യഖൂലു ബായഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വ ഇഖാമി സ്വലാത്തി വ ഈതാഇ സകാത്തി വസ്സംഇ വത്വാഅത്തി വന്നുസ്ഹി ലികുല്ലി Muslim.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, കച്ചവട സംഘങ്ങൾ അല്ലെങ്കിൽ ഒട്ടക കൂട്ടങ്ങളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകരുത്, അവരിൽ നിന്നും സാധനം വാങ്ങിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ, അവർ ചന്തയിലെ വില അറിയുന്നതിന് മുമ്പ്. ഒരു പട്ടണവാസിയായ മനുഷ്യൻ മരുവാസിയായ മരുഭൂമിയിൽ താമസിക്കുന്ന ഒരാൾ, അതായത് സിറ്റിക്കാരും നാട്ടിൻപുറത്തുകാരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പട്ടണവാസിയായ ഒരു മനുഷ്യൻ മരുഭൂമിയിൽ താമസിക്കുന്ന ഒരാൾക്ക് മറ്റൊരു മരുഭൂമിയിൽ താമസിക്കുന്ന ആളുകൾക്ക് പകരക്കാരനായി നിന്നുകൊണ്ട് ഒന്നും വിൽക്കാൻ പാടില്ല. അപ്പോൾ ചിലപ്പോൾ പട്ടണത്തിലുള്ളവർക്ക് കൂടുതൽ ബോധവും വിവരമൊക്കെ ഉണ്ടാവും, ഇച്ചിരി വർത്താനം പറയാനുള്ള കഴിവും ഒക്കെ ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കണം, അള്ളാഹു ആലം. ഇബ്നു അബ്ബാസിനോട് ചോദിച്ചു, അല്ല ഇങ്ങനെ പറയുന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? മരുഭൂമിവാസിയായ ഒരാൾക്ക് പട്ടണവാസിയായ ഒരാൾ വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിൽ നിന്നും പറയുന്നത്, അങ്ങനെ ഒരാൾ ഒരു ഇടനിലക്കാരൻ അല്ലെങ്കിൽ ബ്രോക്കർ ആവാൻ പാടില്ല. അപ്പോൾ മരുഭൂമിവാസിയായ അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നാട്ടിൻപുറത്തുകാരനായ ഒരാളുടെ സാധനം പട്ടണവാസിയായ ഒരാൾ നാട്ടിൻപുറത്തുകാരന് വിൽക്കാൻ പാടില്ല. അപ്പോൾ അവിടെ പോയി ഇച്ചിരി വാക്ചാതുരിയൊക്കെ ഉണ്ടാവും. നമ്മുടെ ബ്രോക്കർമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തലഖൗർ റുക്ബാന വലാ യബഇ ഹാദിറുൽ ലിബാദ്. ഖാല ഖുൽതു ലിബ്നി അബ്ബാസിൻ മാ ഖൗലുഹു ലാ യബീഉ ഹാദിറുൻ ലിബാദ് ഖാല ലാ യകൂനു ലഹു സിംസാറൻ. ഒരു മരുഭൂവാസിയായ അല്ലെങ്കിൽ നാട്ടിൻപുറത്തുകാരനായ ഒരാളുടെ ഒരു വസ്തു പട്ടണവാസിയായ ഒരാൾ വിൽക്കുന്നത് അനിഷ്ടകരമായി ഒരാൾക്ക് തോന്നിയാൽ അയാൾ അത് വിൽക്കുകയും അതിന് കമ്മീഷൻ മേടിക്കുകയും ചെയ്യുന്നത് വെറുക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യമായി തോന്നിയാൽ, മൻ കരിഹ അൻ യബിഅ ഹാദിറുൻ ലിബാദിൻ ബി അജ്രിൻ, നാട്ടിൻപുറത്തുകാരൻ്റെ സമ്പത്ത് ഒരു നാട്ടിൻപുറത്തുകാരനായ ബ്രോക്കർ നാട്ടിൻപുറത്തുകാരനായി വിറ്റതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും, ചിലപ്പോൾ പട്ടണവാസിക്ക് വിറ്റാലും കുഴപ്പമില്ലായിരിക്കും. ആ സമയം നാട്ടിൻപുറത്തുകാരൻ്റെ ഒരു വസ്തു പട്ടണവാസിയായ ഒരാൾ മറ്റൊരു നാട്ടിൻപുറത്തുകാരന് വേണ്ടി വിറ്റാൽ അത് ശരിയല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവരവരുടെ നാട്ടിലുള്ള കച്ചവടം കുഴപ്പമുണ്ടാവില്ലായിരിക്കും, അള്ളാഹു ആലം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു മരുഭൂമി വാസിയായ ഒരു ആളുടെ ഒരു വസ്തു പട്ടണവാസിയായ ഒരാൾ വിൽക്കുന്നത്. അൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഖാല നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യബിയ ഹാദിറുൻ ലിബാദിൻ വബിഹി ഖാല ഇബ്നു അബ്ബാസ്. പട്ടണവാസിയായ ഒരാൾ മരുഭൂമിവാസിയായ ഒരാൾക്ക് വേണ്ടി സാധനം വാങ്ങിക്കുകയും ചെയ്യരുത്, അതിന് കമ്മീഷൻ അല്ലെങ്കിൽ ബ്രോക്കർ കാശ് മേടിക്കുകയും ചെയ്യരുത്. യഷ്തരി ഹാദിറുൻ ലിബാദിൻ ബിസ്സംസറത്തി, ഇബ്നു സിരീനും ഇബ്രാഹീമും അത് വെറുത്തിരുന്നു. അതായത് മരുഭൂമിവാസിയായ ഒരാളുടെ ബ്രോക്കർ അല്ലെങ്കിൽ ഏജന്റായി ജോലി ചെയ്യുന്നത്, അത് വിൽക്കുന്നതായാലും വാങ്ങുന്നതായാലും. ഇബ്രാഹിം പറയുന്നു, അറബികൾ വാങ്ങിക്കുക എന്നുള്ള വാക്ക് ശരിക്കും വിൽക്കുക എന്നുള്ളതിനാണ് ഉപയോഗിക്കാറ്. വ കരിഹി ഇബ്നു സിരീന വ ഇബ്രാഹീമു ലിൽ ബാഇഇ വലിമഷ്തരി ഖാല ഇബ്രാഹീമു ഇന്നൽ അറബ തഖൂലു ബഅ ലി സൗബൻ വഹിയ തഅനി ശിറാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഒരു വാങ്ങിക്കുന്ന ആള് വിൽക്കുന്ന ആളോട് തിരക്ക് കൂട്ടരുത്, അല്ലെങ്കിൽ അവനെ നിർബന്ധിക്കരുത്. ഒരു നടന്ന കച്ചവടം തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് കഴിഞ്ഞ ഒരു കച്ചവടം ക്യാൻസൽ ചെയ്തിട്ട് അത് ഞാൻ മേടിച്ചോളാം, നീ അത് തിരിച്ചെടുക്ക് എന്ന് പറഞ്ഞ് വേറൊരു കഴിഞ്ഞു പോയ കച്ചവടം ക്യാൻസൽ ചെയ്യിപ്പിക്കാൻ നിർബന്ധിക്കാൻ പാടില്ല. കാരണം അത് അയാൾക്ക് വേണ്ടി തന്നെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ഒരു തെറ്റായ താല്പര്യം കാണുന്നുണ്ട്. പിന്നെ നജിഷ് ചെയ്യരുത്. പട്ടണവാസിയായ ഒരാൾ മരുഭൂമിവാസിയായ ഒരാളോട് സാധനം വിൽക്കരുത്. സമയ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യബ്തൽ മർഉ അലാ ബൈഇ അഖീഹി വലാ തനാജശു വലാ യബീഉ ഹാദിറുൻ ലിബാദ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങളോട് വിരോധിക്കപ്പെട്ടിട്ടുണ്ട് പട്ടണവാസിയായ ഒരാൾ മരുഭൂമിവാസിയായ ഒരാൾക്ക് സാധനങ്ങൾ വിൽക്കുന്നത്. ഖാല അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നുഹീന അൻ യബിയ ഹാദിറുൻ ലിബാദ്. കച്ചവട സംഘങ്ങളെ അല്ലെങ്കിൽ ഒട്ടകക്കൂട്ടങ്ങളെ വഴിയിൽ വച്ച് കാണുന്നത്, സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് വഴിയിൽ വെച്ച് കാണുന്നത് വിരോധിച്ചിരിക്കുന്നു. അന്നഹി അൻ തലഖി അർ-റുക്ബാന വ അന്ന ബൈഅഹു മർദൂദുൻ ല അന്ന സ്വാഹിബഹു ആസിൻ ആസിമുൻ ഇദാ കാന ബിഹി ആലമുൻ വഹുവ ഖിദാഉൻ ഫിൽ ബൈഇ വൽ ഖിദാഉ വലാ യജൂസ്. ഇനി ഒരാൾ അങ്ങനെ വാങ്ങിച്ചാൽ അല്ലെങ്കിൽ ആ വാങ്ങിക്കുന്ന ആൾ അവൻ്റെ വിലപേശൽ അല്ലെങ്കിൽ ആ കച്ചവടം ഉറപ്പിക്കൽ അത് ക്യാൻസലായിരിക്കുന്നു. അത് അങ്ങനെ ഒരു സാധനം നിലവിലില്ല. കാരണം അവൻ പാപിയാണ്, അവനത് അറിയുന്നുണ്ടെങ്കിൽ. കാരണം അതൊരു തരം ചതിയാകുന്നു, ചതി വിരോധിച്ചിരിക്കുന്നു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു ഒട്ടകക്കൂട്ടങ്ങളെ അല്ലെങ്കിൽ കച്ചവട സംഘങ്ങളെ വഴിയിൽ വച്ച് കാണുന്നത്, ചന്തയിലേക്ക് എത്തുന്നതിന് മുമ്പ് വഴിയിൽ വച്ച് കാണുന്നത്, എന്നിട്ട് അവർക്ക് സാധനം വിൽക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അതായത് ഒരു പട്ടണവാസിയായ കച്ചവടക്കാരൻ അല്ലെങ്കിൽ ബ്രോക്കർ അല്ലെങ്കിൽ ഏജൻറ്റ് മരുഭൂമിവാസിയായ ഒരാളുടെ പകരക്കാരനായി നിന്നുകൊണ്ട് ചെയ്യുന്നത്. عن أبي هريرة رضي الله عنه قال نهى النبي صلى الله عليه وسلم عن التلقي وأن يبيع حاضر لباد. താവൂസ് വിശദീകരിക്കുന്നു, ഞാൻ ഇബ്നു അബ്ബാസിനോട് ചോദിച്ചു, പട്ടണവാസിയായ ഒരാൾ വാങ്ങിക്കുകയോ വിൽക്കുകയോ ചെയ്യരുത് മരുഭൂമിവാസിയായ ഒരാൾക്ക് പകരക്കാരനായിക്കൊണ്ട്, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവൻ ഇങ്ങനെ ഒരു കച്ചവടത്തിൻ്റെ ഇടയിൽ കയറി ബ്രോക്കർ അല്ലെങ്കിൽ ഇടനിലക്കാരൻ ആവരുത്, എന്നിട്ട് കമ്മീഷൻ മേടിക്കരുത്.
അൻ ഇബ്നു താവൂസിൻ അൻ അബീഹി ഖാല സഅൽതു ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ മാ മാന ഖൗലിഹി ലാ യബിഅന്ന ഹാദിറുൻ ലിബാദിൻ ഖാല യകൂനു ലഹു സിംസാറൻ. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ആരെങ്കിലും ഒരു മൃഗത്തിനെ വാങ്ങിച്ചാൽ ആ മൃഗത്തിനെ ഒരുപാട് സമയത്തൊക്കെ കറക്കാതെ നിർത്തിയിരിക്കുകയായിരുന്നു. നമ്മൾ മുമ്പ് കണ്ട Hadis തന്നെയാണ്. അതിനെ വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാവുന്നതാണ്, അതല്ലെങ്കിൽ ഒരു സാഴ് ഈന്തപ്പഴം അതിനോടൊപ്പം കൊടുക്കാവുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവട സംഘങ്ങളെ അല്ലെങ്കിൽ കച്ചവട സാധനങ്ങളുടെ ഉടമസ്ഥനെ വഴിയിൽ മാർക്കറ്റിൽ നിന്ന് ദൂരെ ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റിൽ എത്തുന്നതിന് മുമ്പ് വഴിയിൽ കണ്ട് കച്ചവടം ചെയ്യുന്നത് വിരോധിച്ചിരിക്കുന്നു. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല മൻ ഇശ്തറ മുഹഫലതൻ ഫൽയറുദ്ദ മാഹ സ്വാഅൻ ഖാല വനഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തലഖീൽ ബുയൂഅ. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ തമ്മിൽ മറ്റുള്ളവരുടെ കച്ചവടങ്ങൾ ക്യാൻസൽ അല്ലെങ്കിൽ വാങ്ങിക്കലുകൾ ക്യാൻസൽ ചെയ്യരുത്, അതിൽ നിന്നും കൂടുതൽ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട്. അപ്പോൾ ഒരാൾ കച്ചവടം പറഞ്ഞ സ്ഥലത്ത് അല്ലെങ്കിൽ വസ്തുവിന് കയറി വേറൊരാൾ കച്ചവടം പറയാൻ പാടില്ല, അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്തിട്ട് മേടിക്കാൻ പാടില്ല, അതിൽ ബർക്കത്ത് ഇല്ല. കച്ചവട സംഘങ്ങളെ അല്ലെങ്കിൽ ഒട്ടകക്കൂട്ടങ്ങളെ സിറ്റിയിലെത്തുന്നതിന് മുമ്പ് വഴിയിൽ വെച്ച് കച്ചവടം ചെയ്യുക അല്ലെങ്കിൽ സാധനം വാങ്ങിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കാണാൻ പാടില്ല. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യബീഉ ബഅദുക്കും അലാ ബൈഇ ബഅദിൻ വലാ തലഖൗ സിലാ ഹത്താ യുഹ്ബത ബിഹാ ഇല സൂഖ്. കച്ചവട സംഘങ്ങളെ അല്ലെങ്കിൽ ഒട്ടകക്കൂട്ടങ്ങളെ കാരവാൻ ഇതിനെ എവിടെ വരെ പോയി കാണാം, എവിടെ മുതലാണ് അത് വിരോധിച്ചിരിക്കുന്നത്? മുൻതഹ തലഖിയ. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ പോവാറുണ്ടായിരുന്നു മുമ്പോട്ട് കച്ചവട സംഘങ്ങളെ അല്ലെങ്കിൽ കാരവൻ അല്ലെങ്കിൽ ഒട്ടകക്കൂട്ടങ്ങളെ കാണാൻ വേണ്ടിയിട്ട്, അവരിൽ നിന്ന് ആഹാര സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യാൻ വേണ്ടി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹാര സാധനങ്ങൾ ചന്തയിലെത്തുന്നതുവരെ വിൽക്കുന്നത് വിരോധിച്ചിരുന്നു. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല കുന്നാ നതലഖ റുക്ബാന ഫനശ്തരി മിൻഹു ത്വാമ ഫനഹാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നബിയാഹു ഹത്താ യുബ്ലഗ ബിഹി സൂഖു ത്വാമി. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, കുറച്ച് ആളുകൾ ആഹാര സാധനങ്ങൾ ചന്തയിലെ തലയ്ക്കൽ നിന്ന് വാങ്ങിക്കാറുണ്ടായിരുന്നു. ചന്ത തുടങ്ങുന്ന സ്ഥലം ആയിരിക്കും അള്ളാഹു ആലം. എന്നിട്ട് അതേ സ്ഥലത്ത് തന്നെ അത് മറിച്ച് വിൽക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ചു, അത് വാങ്ങിച്ച് അവരവരുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് വരെ. മുമ്പ് കണ്ട Hadis തന്നെയാണ്. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല കാനൂ യബ്താഊന ത്വാമ ഫി അഅല സൂഖി ഫയബിഊനഹു ഫി മകാനിഹി ഫനഹാഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യബിഊഹു ഫി മകാനിഹി ഹത്താ യൻഖുലൂഹു. ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമായതോ അതല്ലെങ്കിൽ വിരോധിച്ചിട്ടുള്ളതോ ആയ ഒരു വസ്തു വിൽക്കുന്നതിന് മേളിൽ നിയമങ്ങളോ കണ്ടീഷൻസോ ഒക്കെ വച്ചാൽ ഇദാ ഫിൽ ബൈഇ ശുറൂത്തൻ ലാ തഹില്ലു. ഉർവ വിശദീകരിക്കുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് ബരീറ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ബരീറ ഒരു അടിമയാണ്, ഞാൻ എൻ്റെ ഉടമസ്ഥനോട് 9 ഊക്കിയ സ്വർണത്തിന് എൻ്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എന്നെ വിൽക്കുന്നത്, അപ്പോൾ എൻ്റെ വില എന്ന് പറയുന്ന അടിമ പറയാണ്, 9 ഊക്കിയ സ്വർണത്തിന് ഞാൻ വില പറഞ്ഞു വച്ചിട്ടുണ്ട്, അത് പല തവണയായിട്ട് കൊടുത്താൽ മതി, ഒരു ഊക്കിയ ഒരു കൊല്ലം വെച്ചിട്ട് എന്നെ നിങ്ങൾ സഹായിക്കൂ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇത് മുഴുവൻ ഒരുമിച്ച് തരാനേ റെഡിയാണ്, അതായത് 9 ഇപ്പം തന്നെ, അപ്പോൾ ഇൻസ്റ്റാൾമെൻറ്റ് 9 കൊല്ലമായിട്ടല്ല, ഇപ്പം തന്നെ അടച്ചു തീർത്തേക്കാം, പക്ഷേ നിങ്ങളുടെ ഉടമസ്ഥർ അനുവദിക്കണം, വലാ എനിക്കായിരിക്കണം. നമ്മൾ വിശദമായിട്ട് ഇതിനു മുമ്പ് കണ്ട ഹദീസാണ്. അങ്ങനെ ബരീറ അവളുടെ ഉടമസ്ഥന്മാരുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് അവരോട് അത് പറഞ്ഞു. അവർ പക്ഷേ അത് അംഗീകരിച്ചില്ല, നിരസിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു. അവൾ തിരിച്ചു വന്നു. അപ്പോൾ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണ്ടായിരുന്നു. ബരീറ പറഞ്ഞു, ഞാൻ ഈ നിങ്ങളുടെ അഭിപ്രായം, കച്ചവടത്തിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ താല്പര്യവും നിങ്ങളുടെ ഉദ്ദേശവും ഞാൻ അവരോട് പറഞ്ഞു, പക്ഷെ അവർ അത് അംഗീകരിച്ചില്ല. അവർ നിർബന്ധിക്കുന്നു വലാ അവരോടൊപ്പം തന്നെ വേണമെന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടു. ആയിഷ മുഴുവൻ കഥയും അല്ലെങ്കിൽ സംഭവവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിശദീകരിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, അവളെ വാങ്ങിച്ചോളൂ, എന്നിട്ട് നീ പറയുക, അവിടെ വച്ചിട്ട് കച്ചവടത്തിൽ പറഞ്ഞേക്കണം, വലാ നിന്റെ ആയിരിക്കും, കാരണം വാങ്ങിച്ച് സ്വതന്ത്രമാക്കുന്ന ആൾക്കാണ് വലാ അല്ലെങ്കിൽ പിന്നീടുള്ള രക്ഷാകർതൃത്വം, അധികാരം. ആയിഷ അങ്ങനെ ചെയ്തു. അങ്ങനെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നു, അള്ളാഹുവിനെ സ്തുതിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അമ്മാ ബഅദ്, അതിനുശേഷം അള്ളാഹുവിൻ്റെ പുസ്തകം അല്ലെങ്കിൽ നിയമങ്ങൾ അല്ലെങ്കിൽ ഖുർആൻ, ഇതിനെതിരായി നിയമങ്ങൾ അല്ലെങ്കിൽ വ്യവസ്ഥകൾ വയ്ക്കുന്ന ആളുകളെ പറ്റി എന്തു പറയാനാണ്? അള്ളാഹുവിൻ്റെ പുസ്തകത്തിൽ അല്ലെങ്കിൽ നിയമസംഹിതയിൽ ഇല്ലാത്ത ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു നിയമം, ഒരു വ്യവസ്ഥ ആരെങ്കിലും വെച്ചാൽ അത് നിലനിൽക്കാത്തതാണ്. അത് 100 വ്യവസ്ഥകൾ ഉണ്ടായിരുന്നാലും. കാരണം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ ആകുന്നു ശരിയായ തീരുമാനങ്ങൾ, അള്ളാഹുവിൻ്റെ വ്യവസ്ഥകൾ ആകുന്നു ഏറ്റവും ശക്തമായ വ്യവസ്ഥകൾ. വലാ എന്ന് പറയുന്നത് സ്വതന്ത്രനാക്കുന്ന ആൾക്ക് ഉള്ളതാകുന്നു. അൻ ഹിശാം ബിൻ ഉർവത അൻ അബീഹി അൻ ആയിഷത റളിയല്ലാഹു അൻഹ ഖാലത്ത് ജാഅത്നി ബരീറത്തു ഫഖാലത്ത് കാതബ്തു അഹ്ലി അലാ തിസ്ഇ അവാഖിൻ ഫീ കുല്ലി ആമിൻ ഊഖിയ്യത്തുൻ ഫഅഈനീനി ഫഖുൽതു ഇൻ അഹബ്ബ അഹ്ലുകി അൻ അഉദ്ദാ ലഹും വയകൂന വലാഉകി ലീ ഫഅൽതു ഫദഹബത് ബരീറത്തു ഇലാ അഹ്ലിഹാ ഫഖാലത്ത് ലഹും ഫഅബൗ ദാലിക അലൈഹാ ഫജാഅത് മിൻ ഇൻദിഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ فقالت إني عرضت ذلك عليهم فأبوا إلا أن يكون الولاء لهم. فسمع النبي صلى الله عليه وسلم فأخبرت عائشة رضي الله عنها النبي صلى الله عليه وسلم فقال خذيها واشترطي لهم الولاء فإنما الولاء لمن أعتق. ففعلت عائشة. ثم قام رسول الله صلى الله عليه وسلم في الناس فحمد الله وأثنى عليه ثم قال أما بعد ما بال رجال يشترطون شروطا ليست في كتاب الله ما كان من شرط ليس في كتاب الله فهو باطل وإن كان 100 شرط قضاء الله أحق وشرط الله أوثق وإنما الولاء لمن أعتق.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.